ഇന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സ്വപ്നമാണ് ഒരു ഗവൺമെൻറ് ജോലി, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച തരത്തിലുള്ള പലതരത്തിലുള്ള അവരുടെ പ്രൊഫഷൻ ബേസ് ചെയ്തുള്ള നല്ല നല്ല ജോലികൾ. ആ ജോലിക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും പഠിക്കുമ്പോൾ പല സമയത്തും നമുക്ക് പ്രോപ്പറായിട്ടൊരു നല്ല വിഷൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ പഠിച്ച എക്സാംസിന് ജയിക്കുമെന്ന ഒരു ഉള്ളിലുള്ള പേടി, ഭയം, പഠിച്ച ക്വസ്റ്റ്യൻസ് തന്നെ വരുമോ, ഇങ്ങനെ പലതരത്തിലുള്ള ടെൻഷൻ കാരണം, പലതരത്തിലുള്ള ആവശ്യമില്ലാത്ത ചിന്തകൾ കാരണം പലപ്പോഴും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അവരുടെ പ്രിയപ്പെട്ട എക്സാംസ്, പ്രിയപ്പെട്ട ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്നില്ല. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി സ്വന്തമാക്കാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള visualization മെഡിറ്റേഷനിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പറയുന്ന meditation നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്നതോടൊപ്പം, നന്നായിട്ട് ആക്ഷൻ എടുക്കുന്നതോടൊപ്പം, ഒരു പക്ഷേ നിങ്ങളിപ്പോൾ പത്ത് മണിക്കൂറായിരിക്കും പഠിക്കുന്നത്, അതൊരു പന്ത്രണ്ട് മണിക്കൂറും പതിനാല് മണിക്കൂറും വളരെ ശക്തമായിട്ട് പഠിച്ച് നിങ്ങളുടെ മൈൻഡിനെ വളരെ ഫോക്കസ്ഡ് ആക്കാൻ ഈ meditation നിങ്ങളെ സഹായിക്കും. എല്ലാ ദിവസവും രാവിലെയും രാത്രിയും, രാവിലെ പഠിക്കാനിരിക്കുന്ന മുന്നേയും രാത്രി പഠിച്ച ശേഷം നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോഴും സ്ഥിരമായി മുടങ്ങാതെ നിങ്ങൾ ഈ ഒരു meditation ഉറപ്പായും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് എന്നും ഇരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എപ്പോഴും പോസിറ്റീവായിട്ട് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വളരെ പോസിറ്റീവായിട്ട് ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി നമ്മൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നെഗറ്റീവ് ചിന്തകളിൽ നിന്നും പോസിറ്റീവ് ചിന്തയിലേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഈ ഒരു കമ്മ്യൂണിറ്റി നിങ്ങളെ ധാരാളമായി സഹായിക്കും. താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ ഫാമിലിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അതുപോലെ ഇതുവരെ നൽകിയ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതിയ വീഡിയോകൾ വരുമ്പോൾ നിങ്ങളത് പെട്ടെന്ന് റീച്ച് ചെയ്യാനായിട്ട് അവിടെ നോട്ടിഫിക്കേഷൻ ബെല്ലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വേഗം നമ്മളെ വീഡിയോസൊക്കെ കാണാൻ പറ്റും. സ്വസ്ഥമായിരിക്കാം, ശാന്തമായിരിക്കാം. കണ്ണുകൾ ക്ലോസ് ചെയ്യാം, കണ്ണുകൾ അടയ്ക്കാം. വളരെ സാവധാനത്തിൽ സന്തോഷത്തോടെ ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കാം, അതുപോലെ പുറത്തേക്ക് വിടാം. ഓരോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോഴും നെഞ്ചിൻ്റെ ഭാഗവും വയറിൻ്റെ ഭാഗവും നന്നായിട്ട് വികസിക്കുന്നു. അത് പുറത്തേക്ക് പോകുമ്പോൾ വയറിൻ്റെ ഭാഗവും നെഞ്ചിൻ്റെ ഭാഗവും ചുരുങ്ങുന്നു. ശ്രദ്ധാപൂർവം മറ്റു ചിന്തകളൊന്നും തടയേണ്ടതില്ല, മറ്റു ചിന്തകൾ വന്നു പൊക്കോട്ടെ. നമ്മൾ മാക്സിമം ഫോക്കസ് ചെയ്യുന്നത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും പുറത്തേക്ക് വിടുന്നതിൽ മാത്രം. നന്നായിട്ട് ഫീൽ ചെയ്ത് ആ ഒരു ശ്വാസത്തിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പം ചെറിയൊരു തണുപ്പും പുറത്തേക്ക് പോകുമ്പോൾ മൂക്കിൻ്റെ ഭാഗത്ത് ചെറിയൊരു ചൂടും അനുഭവപ്പെടുന്നു. Breathe in and breathe Breathe in and breathe out. നന്നായി ആ ശ്വാസത്തെ ആസ്വദിക്കാം. ശരീരവും മനസ്സും വളരെ പതുക്കെ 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 ശാന്തമായ അവസ്ഥയിലേക്ക് വരുന്നു. മനസ്സും ശരീരവും വളരെ ശാന്തമായ അവസ്ഥയിലാണിപ്പോൾ. ഈ നിമിഷം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജോലി എന്താണെന്ന് നന്നായിട്ട് മനസ്സിലാക്കാം. എന്ത് ജോലിയാണ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നന്നായിട്ട് ഇപ്പോൾ വിഷ്വലൈസ് ചെയ്യാം. ആ ജോലി നന്നായിട്ട് കാണാം, വളരെ വ്യക്തമായി എച്ച് ഡി ക്ലാരിറ്റിയിൽ എല്ലാ കളേഴ്സും കാണാൻ പറ്റുന്നുണ്ട്. നന്നായിട്ട് നിങ്ങളുടെ ആ ജോലി, ആഗ്രഹിക്കുന്ന ജോലി നന്നായിട്ട് വ്യക്തമായിട്ട് നോക്കാം, വ്യക്തമായിട്ട് കാണാം. ഇപ്പോൾ ആ ജോലിക്ക് വേണ്ടി നിങ്ങൾ വളരെ ആത്മാർത്ഥമായി പഠിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ ഇഷ്ടത്തോടെയാണ് നിങ്ങൾ ഓരോ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾ പഠിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ തന്നെ പറയുന്നുണ്ട് ഈ ക്വസ്റ്റ്യൻ ഉറപ്പായും എക്സാംസിന് വരുമെന്ന്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസൊക്കെ വളരെ വ്യക്തമായി പഠിച്ച് നിങ്ങളുടെ ഓർമ്മയിൽ വളരെ നന്നായിട്ട് സ്റ്റോർ ചെയ്യുന്നു ആ ക്വസ്റ്റ്യൻസൊക്കെ. അങ്ങനെ എക്സാം ഡേറ്റ് എത്തി. ഇപ്പോൾ നിങ്ങൾ എക്സാം ഹാളിൽ ഇരിക്കുകയാണ്. നന്നായിട്ട് വിഷ്വലൈസ് ചെയ്യാം. ആ എക്സാം ഹാളിൽ ഇരുന്ന് നിങ്ങൾ വളരെ ശാന്തനാണ്. നന്നായിട്ട് രണ്ട് മൂന്ന് തവണ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുന്നുണ്ട്. കുറച്ചു നേരം അങ്ങനെ ശാന്തമായി ഇരുന്നതിന് ശേഷം എല്ലാ ഗുരുക്കന്മാരെയും ഒരു നിമിഷം മനസ്സിലോർക്കുന്നു. അമ്മയെ അച്ഛനെയൊക്കെ മനസ്സിലോർക്കുന്നു. ഒരിക്കൽ കൂടി ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിട്ട് നിങ്ങളിപ്പോൾ ടീച്ചർ കൊണ്ടു തന്നിട്ടുള്ള ആ ക്വസ്റ്റ്യൻ പേപ്പർ പൊട്ടിച്ച് ഓരോ ക്വസ്റ്റ്യൻസും വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ ആ ക്വസ്റ്റ്യൻസ് വായിക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മുഖത്തിൽ നിന്നും ഒരു നല്ല പുഞ്ചിരി പുറത്തേക്ക് വരുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻസൊക്കെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ളത്. Wow, amazing, thank you God. എത്രത്തോളം ശ്രദ്ധാപൂർവം ഇഷ്ടത്തോടെ ഞാൻ പഠിച്ച ഓരോ ക്വസ്റ്റ്യൻസും ഇന്ന് എനിക്ക് എക്സാമിന് എഴുതാൻ സാധിക്കുന്നുണ്ട്. Because അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസാണ് ഇന്ന് എക്സാമിന് വന്നിട്ടുള്ളത്. Thank you so much God, thank you so much universe. വളരെ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾ ഒ എം ആർ ഷീറ്റ് എടുത്ത് ഓരോ ക്വസ്റ്റ്യൻസുള്ള ആൻസറും വളരെ സന്തോഷപൂർവ്വം എഴുതുകയാണ്. ശരിയായ ഉത്തരം കറുപ്പിക്കുകയാണ്. ആ ഒ എം ആർ ഷീറ്റ് നോക്കി നിങ്ങൾ വളരെ സാവധാനം കണ്ണുകളടച്ച് നിങ്ങളുടെ ഉള്ളിൽ മനസ്സിൽ മന്ത്രിക്കുന്നുണ്ട്, എനിക്കറിയാവുന്ന ഞാൻ പഠിച്ച ഭാഗത്ത് നിന്ന് മാത്രം ചോദ്യങ്ങൾ വന്നതിന് ആ മഹാപ്രപഞ്ച ശക്തിക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ നന്ദി അറിയിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you, thank you, thank you. ശരിയായ ഉത്തരങ്ങൾ എഴുതാൻ സാധിച്ചതിന് ആ മഹാപ്രപഞ്ച ശക്തിക്ക് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you so much. ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ പ്രൊഫൈലിൽ മാർക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ വളരെ സന്തോഷത്തോടെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഏറ്റവും ഉയർന്ന സ്കോർ തന്നെ കമ്പ്യൂട്ടർ സ്ക്രീനിലൂടെ കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സന്തോഷം, ആത്മവിശ്വാസം, ആനന്ദം ഫീൽ ചെയ്യാം. അതെ, നിങ്ങൾ ആഗ്രഹിച്ച അതേ മാർക്ക് ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകളിലൂടെ ആ കമ്പ്യൂട്ടർ സ്ക്രീനിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ട്. ഇത് സ്വപ്നമാണോ? അല്ല, റിയാലിറ്റിയാണ്. യെസ്, നിങ്ങൾ ചോദിച്ചത് തന്നെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ അധ്വാനിച്ചതിൻ്റെ ആ ഫലം ലഭിച്ചിരിക്കുന്നു. Feel it. നന്നായി ഫീൽ ചെയ്യാം. ആ സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന ഇമോഷൻ, ഫീലിങ്സ് അഞ്ച് ഇന്ദ്രിയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കണ്ണിലൂടെ കാണുന്നു, ചെവിയിലൂടെ നിങ്ങൾ നിങ്ങളുടെ മാർക്ക് കേൾക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, ആ ഒരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട്. ഫീൽ it, നന്നായിട്ട് ഫീൽ ചെയ്യാം, മുഴുവനുമായി ഫീൽ ചെയ്യാം. ഈ സമയം വളരെ പതുക്കെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു മാർക്ക്, ആഗ്രഹിച്ച ആ സ്കോറ് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം. ആഗ്രഹിച്ച ആ സ്കോറ് മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കാം. നന്ദിയോടെ ആ സ്കോറ് visualize ചെയ്യാം. നന്ദിയോടെ ആ ഒരു സ്കോറ് നിങ്ങൾ കമ്പ്യൂട്ടറിലൂടെ കാണുന്നുണ്ട്, അത് നന്നായിട്ട് visualize ചെയ്യാം. വളരെ എച്ച് ഡി ക്ലാരിറ്റിയിൽ, കളേഴ്സിൽ, ത്രീ ഡി ആയിട്ട് തന്നെ നന്നായിട്ട് visualize ചെയ്യാം. Feel it. നിങ്ങളുടെ മാർക്ക് ഇപ്പോൾ ആ സ്ക്രീനിൽ വളരെ വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ ഉറപ്പായിട്ടും ആ പി എസ് സി ലിസ്റ്റിലുണ്ട് എന്ന്. നിങ്ങൾക്ക് ഉറപ്പായി നിങ്ങൾ പി എസ് സി ലിസ്റ്റിലുണ്ട് എന്ന്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ വീട്ടിലിരുന്നപ്പോൾ ആരോ നിങ്ങളെ കതകിൽ തട്ടി നിങ്ങളെ വിളിക്കുന്നുണ്ട്. നിങ്ങൾ അത്ര ശ്രദ്ധ കൊടുക്കാൻ പോയില്ല. പക്ഷേ രണ്ടാമൊന്നും കൂടെ വിളിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധ കൊടുത്തു. കതക് തുറന്ന് നോക്കിയപ്പോൾ പോസ്റ്റ്മാൻ. ആ പോസ്റ്റ്മാൻ നിങ്ങളോട് പറയുന്നു, കൺഗ്രാജുലേഷൻസ്. അപ്പോൾ ആദ്യം നിങ്ങളൊന്ന് ഞെട്ടുന്നു, എന്തിനാ കൺഗ്രാജുലേഷൻസ്? ഇതൊന്ന് നോക്കിയേ. ആ ഒരു പോസ്റ്റ്മാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു ലെറ്റർ തരുന്നുണ്ട്. ആ ലെറ്ററിൻ്റെ മുകളിൽ നോക്കിയപ്പോൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കണ്ടു, Kerala Public Commission K P S C. ആ സമയത്ത് നിങ്ങൾക്ക് എന്താണോ പറയണമെന്നോ എന്താണ് എക്സ്പ്രസ് ചെയ്യണമെന്നോ പോലും നിങ്ങൾക്കറിയില്ല. അത്രമാത്രം ഹാപ്പിനെസ്സിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ അത്രമാത്രം ഇഷ്ടപ്പെട്ട, നിങ്ങൾ അത്രമാത്രം നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി അധ്വാനിച്ച ആ നിമിഷം ഇപ്പോൾ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ പോസ്റ്റൽ കവർ നിങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നോക്കി നിങ്ങൾ പറയുകയാണ്, നന്ദി ദൈവമേ, നന്ദി പ്രപഞ്ചമേ, എനിക്ക് എൻ്റെ എൻ്റെ ഡ്രീം ജോബ് അനുവദിച്ച് തന്നതിന് എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ അങ്ങയോട് നന്ദി അറിയിക്കുന്നു. Thank you so much. ഞാൻ എങ്ങനെയാണ് അങ്ങയോട് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. I am so happy and grateful. ഈ ജോലി എനിക്ക് ലഭിക്കുവാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചിട്ടുള്ള, എനിക്കറിയാവുന്നതും അറിയില്ലാത്തതുമായിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഈ നിമിഷം ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ഓരോരുത്തരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you so much. ഈ ജോലി ലഭിക്കുവാൻ യോഗ്യനാക്കിയതിന് അങ്ങയ്ക്ക് നന്ദി, നന്ദി, നന്ദി. എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി, ഗുരുക്കന്മാർക്ക് നന്ദി. അറിഞ്ഞോ അറിയാതെയോ, ഒരിക്കൽ കൂടി ഞാൻ ഹൃദയത്തോട് തട്ടിപ്പറയുന്നു, അറിഞ്ഞോ അറിയാതെയോ എന്നെ ഈ ഒരു യാത്രയിൽ സഹായിച്ച ഓരോ വ്യക്തികൾക്കും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. വളരെ സന്തോഷത്തോടെ ആത്മാർത്ഥമായി ഉള്ളിൽ തട്ടിക്കൊണ്ട് നന്ദി പറയാം. അങ്ങനെ നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ആ ദിവസമെത്തി. രാവിലെ നിങ്ങൾ ആരെയാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിൻ്റെ മുന്നിൽ പോയി നന്ദി പറഞ്ഞ് മാതാപിതാക്കളെ അവരുടെ അനുഗ്രഹവും വാങ്ങിച്ച്, കൂട്ടുകാരുടെ അനുഗ്രഹവും വാങ്ങിച്ച്, അവരുടെ സന്തോഷവും കണ്ട് നിങ്ങൾ നേരെ നിങ്ങളുടെ ഓഫീസിലേക്ക് പോകുന്നു. നിങ്ങളുടെ ആദ്യത്തെ ദിവസം നിങ്ങളുടെ ആ ഒരു അപ്പോയിൻമെൻറ്റ് ലെറ്റർ ആ ഓഫീസിൻ്റെ ഹെഡിൻ്റെ കയ്യിൽ കൊടുത്ത് അവിടുത്തെ രജിസ്റ്ററിൽ നിങ്ങൾ സൈൻ ചെയ്യുന്നതും അവിടുത്തെ ഹെഡിൻ്റെ ഷേക്ക് ഹാൻഡ് വാങ്ങുന്നതും നിങ്ങൾ വളരെ സന്തോഷത്തോടെ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതും വളരെ ആത്മാർത്ഥമായി സന്തോഷത്തോടെ അവിടെയുള്ള ഓരോ ജോലിയും ചെയ്യുന്നതും വളരെ വ്യക്തമായി വിഷ്വലൈസ് ചെയ്യാം. വളരെ വ്യക്തമായി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫീൽ it, നന്നായിട്ട് ഫീൽ ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ആദ്യത്തെ ശമ്പള ദിവസമെത്തി. ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ ആദ്യത്തെ ശമ്പളത്തിൽ നിന്നും ഒരു ഭാഗം ആർക്കാണോ നിങ്ങൾ കൊടുക്കാനായിട്ട് തീരുമാനിച്ചത് അവർക്ക് ആ പണം കൊണ്ട് കൊടുക്കുന്നതും അവർ ഇനിയും ഇനിയും നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകാനായിട്ട് ബ്ലെസ് ചെയ്യുന്നതായിട്ട് നന്നായിട്ട് ഫീൽ ചെയ്യാം, സ്വീകരിക്കാം.
Thank you so much God, thank you so much universe. ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. വീണ്ടും ഒരു സാധാരണ ശ്വാസമുള്ളിലേക്ക്, പുറത്തേക്ക്. ഒരിക്കൽ കൂടി സാധാരണ ശ്വാസമെടുത്ത് പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകൾ രണ്ടും ഉരസി കണ്ണുകൾ വെച്ച് വേണ്ടുവോളം സമയമെടുത്ത് കണ്ണുകൾ വളരെ സാവധാനം തുറക്കാം. ചിരിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഞാൻ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. നന്നായി പഠിക്കാനായിട്ടുള്ള മനസ്സും ശാരീരികമായിട്ടുള്ള ആ ഒരു ശക്തിയും തരട്ടെ. God bless you all. Best of luck. Thank you.